ഉപ്പുതറ കിഴുകാനത്ത് ദുരിതജീവിതം നയിക്കുന്ന ഈറ്റക്കൽ ചെല്ലമ്മ മാധവനെ സഹായിക്കുന്നതിനായി കൈകോർത്ത് കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ ചെല്ലമ്മയുടെ ദുരിത പറ്റിയുള്ള വാർത്ത കഴിഞ്ഞ ദിവസം എച്ച് സി റിപ്പോർട്ട് ചെയ്തിരുന്നു ഇതേ തുടർന്നാണ് കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഇവരെ സഹായിക്കുന്നതിനായി മുന്നിട്ടിറങ്ങിയത് എച്ച് സി ഇമ്പാക്ട് ഈ നിർദ്ധന കുടുംബത്തിന് സഹായ ഹസ്തവുമായിട്ടാണ് കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിലെ ഒരുപറ്റം ഉദ്യോഗസ്ഥർ മുന്നിട്ടിറങ്ങിയത് വൈൽഡ് ലൈഫ് വാർഡൻ ബി പ്രദീപ് കുമാറിന്റെയും സ്റ്റേഷൻ ഫോറസ്റ്റ് ഓഫീസർ സജിമോന്റെയും നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം ചെല്ലമ്മയുടെ വീട്ടിലെത്തുകയും വൃത്തിഹീനമായ അന്തരീക്ഷങ്ങൾ ശുചീകരിക്കുകയും ചെല്ലമ്മയുടെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്തു ചെല്ലമ്മ മുല്ല എന്ന നമ്മുടെ ഒരു ഇവിടെ ഒത്തു തിരുവാനം ഫോർ സ്റ്റേഷനിലെ സ്റ്റാഫ് കൊടുത്ത് ഞാനും ഇവിടെ വരികയും വന്ന് നോക്കുമ്പോൾ ആ വലിയ പുള്ളി പൊള്ള ഒരു കൂടുതൽ പൊള്ളയിട്ട് ചികിത്സയിൽ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് ചികിത്സയിൽ വീട്ടിൽ തന്നെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കണ്ടത് അപ്പോൾ ഞങ്ങൾ ആ അടിയന്തര കാര്യങ്ങൾ അടിയന്തരമായിട്ട് ഞങ്ങൾ കുറച്ച് തുണികളും മറ്റ് ഭക്ഷണ സാധനങ്ങളും പായ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അടിയന്തരമായിട്ട് അന്ന് തന്നെ എത്തിച്ചു കൊടുത്തു അതിനുശേഷം ഇവരുടെ വീടിൻ്റെ ഒരു ശോചനീയാവസ്ഥ കണ്ടിട്ട് താമസയോഗ്യമല്ലാത്ത ആ സാഹചര്യത്തിലായത് ഞങ്ങൾ കുറച്ച് നമ്മൾ അറേഞ്ച് പ്രധാനപ്പെട്ട അസ്റ്റിൻ്റെ വൈൽഡ് ലൈഫ് അവറിനെ അറേഞ്ച് ചെയ്യും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം സംബന്ധിച്ച ഞങ്ങൾ കുറച്ച് സിമെൻറ്റ് മണല് പാറപ്പൊടി അതെല്ലാം മിസ്റ്റിലെല്ലാം കൂടെ ഒരു കോണ്ടാക്റ്റിൽ നിന്ന് മേടിക്ക് വെച്ചിരുന്ന് അത് അവരുടെ വീട് ഒരു പാസയോഗ്യമാക്കി കൊടുക്കുന്നതിന് പണികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതോടൊപ്പം വീട്ടിലേക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളും മരുന്നുകളും വസ്ത്രങ്ങളും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിച്ചു നൽകി കൂടാതെ ചെല്ലമ്മയ്ക്ക് ആവശ്യമായ വൈദ്യസഹായം കൂടി എത്തിച്ചു നൽകാൻ അധികൃതർ മുൻകൈ എടുക്കണമെന്ന് ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഏറ്റവും എന്താ പറയുക അറിയില്ല അതുപോലെ ഉള്ള ഒരു സിറ്റുവേഷൻ ആണ് അവരുടെ അവർക്ക് കിടക്കാനോ വല്യമ്മള് പൊള്ളി കിടക്കണം ആരും നോക്കാനില്ലാത്ത ഒരാള് മാത്രമാണ് അവർ അവരെ ആശ്രയിച്ചവർ ഇപ്പോൾ എന്തായാലും അവർക്ക് ഒരുമിച്ച് നടക്കാനായിട്ടുണ്ട് വേറെ ഒരു ആരും ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല ഞങ്ങൾ ഈ അവസ്ഥ കണ്ടിട്ട് ഞാൻ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് കൊടുത്ത് പോയതാണ് അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കട്ടിൽ അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒത്തിരി സഹായങ്ങളുണ്ടായി പിന്നെ ഞങ്ങൾക്ക് ഒരുമൂപ്പന്മാർക്ക് പറ്റുന്ന സഹായങ്ങളും എല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഏറ്റവും ഒടുവിൽ ലാസ്റ്റാണെങ്കിൽ തറ ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ തീരുമാനമായത് അതിന് നമ്മൾ സ്പോൺസർ ഉണ്ടായിരുന്നു നല്ലവരായ നാട്ടുകാരും ഞങ്ങളോടൊപ്പം സഹകരിച്ച് എല്ലാവർക്കും ഈ ഒരു അവസരത്തില് ഞങ്ങൾ നന്ദി പറയുന്നു ഊരുമുപ്പന്മാരുടെയും പ്രദേശവാസികളുടെയും സഹകരണത്തോടെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചെല്ലമ്മയ്ക്കും കുടുംബത്തിനും ആവശ്യമായ സഹായങ്ങൾ എത്തിച്ചു നൽകിയത്